എല്ലാവർക്കും Jerix Media സ്വാഗതം. പെൻഷൻ ഗുണഭോക്താക്കൾക്കുൾപ്പെടെ നാളുകളായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സർക്കാർ നടപടി ആരംഭിച്ചു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക ലഭ്യമായ സാഹചര്യത്തിലാണ് സർക്കാരിന് ആശ്വാസകരമായ നടപടിയിലേക്ക് കടക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. വരാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായി പെൻഷൻ കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തെ ആദ്യത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ് ആരംഭിക്കുന്നത്. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ജനുവരി മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശികയും വിതരണം ചെയ്യും. തുക എത്തിച്ചേർന്ന സാഹചര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷനുകാർക്കും ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കും സർക്കാരിന്റെ സർവീസ് പെൻഷനുകാർക്കും കുടിശ്ശികയായിരിക്കുന്ന ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യും. സർവീസ് പെൻഷനുകാർക്ക് നൽകാനുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടിയാണ് സർക്കാർ അനുവദിക്കുക. ക്ഷേമ പെൻഷനുകാർക്ക് തനത് തുകയോടൊപ്പം കുടിശ്ശികയും വിതരണം ചെയ്യും. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സഹായം രണ്ടായിരം രൂപ വീതവും അക്കൗണ്ടിലേക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക എത്തിച്ചേരുക. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പ്രകാരം രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറായിരം രൂപയുടെ സഹായധനം ലഭിക്കുന്നതാണ്. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് ഗഡുക്കളായി രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന ഈ തുക ഓരോ വർഷവും മൂന്ന് ഗഡുക്കളായിട്ടാണ് ലഭിക്കുന്നത്. ഗുണഭോക്താക്കൾ ഇ കെ വൈ സി പരിശോധന അക്ഷയ സെന്റർ മുഖേനയോ അല്ലെങ്കിൽ പി എം കിസാന്റെ വെബ്സൈറ്റ് പരിശോധിച്ച് E K Y C land verification എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.